ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേറും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. തേജസ്സേറും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേറും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. തേജസ്സേറും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ദൈവത്തെ എങ്ങനെ ആരാധിക്കണം, ആരാധ ആരാധിക്കണം എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതായത് വ്യവസ്ഥ വിട്ടിട്ടുള്ള ആരാധനകൾ ഇന്ന് വർദ്ധിച്ചു വരുന്ന ഈ കാലത്തിൽ ദൈവ സത്യദൈവത്തെ എങ്ങനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കണമെന്നുള്ള ഒരു ചിന്തയാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിലെവിടെ നോക്കിയാലും ആരാധന എല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. അത് ഏത് മത ജാതി മതസ്ഥരും ആരാധനയ്ക്ക് മുൻ മുഖ്യസ്ഥാനം കൊടുക്കാറുമുണ്ട്. എന്നാൽ ഇതിൻ്റെ വ്യവസ്ഥകൾ മനസ്സിലാക്കാതെ എവിടെയും എങ്ങനെയും ആരെയും ആരാധിക്കുക എന്നുള്ള ചിന്താഗതിക്കാരാണ് അധികം പേരും. ആരാണ് ആരാധിക്കേണ്ടതിന്, ആരെയാണ് ആരാധിക്കേണ്ടത്, എങ്ങനെയാണ് ആരാധിക്കേണ്ടത് തുടങ്ങിയ പരമസത്യങ്ങൾ മറച്ചു വെച്ചിട്ടുള്ള ആരാധനകൾ സത്യദൈവം പ്രസാദിക്കുമോ? ദൈവത്തിന് എന്തെങ്കിലും കൊടുത്ത് ആരാധനയിലൂടെ തൃപ്തി നേടാൻ നോക്കുന്നവരുണ്ട്. ഇതിനെക്കുറിച്ച് ചില സത്യങ്ങൾ തുറന്നെഴുതുവാൻ തുറന്നു പറവാൻ താല്പര്യപ്പെടുകയാണ്. ഒന്നാമതായി, മനുഷ്യൻ്റെ അവസ്ഥ അനുസരിച്ചല്ല, ദൈവ വ്യവസ്ഥ അനുസരിച്ചായിരിക്കണം ദൈവത്തെ ആരാധിക്കേണ്ടത്. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ ജീവന് വേണ്ടി ധനവാൻ അരശേക്കലിൽ അധികം കൊടുക്കരുത്, ദരിദ്രൻ കുറച്ചും കൊടുക്കരുത്. ഇതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യം ദൈവത്തിന് ഒരു വ്യവസ്ഥയുണ്ട് എന്നാണ്. അത് ലംഘിച്ചാൽ ദൈവം ആ ആരാധന പ്രസാദിക്കുകയില്ല. ആദ്യത്തെ ആരാധനയിൽ തന്നെ ദൈവവ്യവസ്ഥ ലംഘിച്ച കായിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല. ഹാബേലിലും അവൻ്റെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചു.
ദൈവപ്രസാദം ലഭിച്ചവനെതിരായി വ്യവസ്ഥ ലംഘിച്ച് കായീൻ കോപിച്ച് അവനെ കൊന്നുകളഞ്ഞു. ഇന്ന് ലോകത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നടക്കുന്നത് ഇതുതന്നെയാണ്. ദൈവവ്യവസ്ഥയിൽ ആരാധിക്കുന്നവരെ വകവരുത്തുക എന്ന പദ്ധതിയിലൂടെ ദൈവവ്യവസ്ഥാ ലംഘികൾ മുന്നേറുകയാണ്. ഇനി ആരാണ് ആരാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന് ചി എന്ന് നമുക്ക് ചിന്തിക്കാം. നൂറ്റി അൻപതാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യത്തിൽ പറയുന്നുണ്ട്, ജീവനുള്ളവർ ഒക്കെയും ദൈവത്തെ ആരാധിക്കട്ടെ, അല്ലെങ്കിൽ വീണ്ടെടുക്കപ്പെട്ടവർ ആയിരിക്കണം ദൈവത്തെ ആരാധിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. അല്ലാത്തവർക്ക് അതിനുള്ള അധികാരമില്ല. സങ്കീർത്തനം അൻപതിൻ്റെ പതിനാറിൽ പറയുന്നത്, എന്നാൽ ദുഷ്ടനോട് ദൈവം അരുളിച്ചെയ്യുന്നത്, നീ എൻ്റെ ചട്ടങ്ങളെ അറിയിപ്പാനും എൻ്റെ നിയമത്തെ നിൻ്റെ വായിലെടുപ്പാനും നിനക്ക് എന്ത് കാര്യം? അതെങ്ങനെയെങ്കിൽ ആർക്കും എങ്ങനെയും ചെയ്യാൻ പറ്റ പറ്റുന്ന ഒന്നല്ല ആരാധന. വേർപെട്ട ജനമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം മൂന്നിൽ മോശ ഫറവോൻ്റെ അടുത്ത് ചെന്ന് ദൈവ ജനത്തെ ആരാധിപ്പാൻ വിട്ടയക്കണമെന്ന് പറയുന്ന കൂട്ടത്തിൽ പ്രത്യേക വിഷയം ഫറവോനെ ധരിപ്പിക്കുന്ന മൂന്ന് ദിവസത്തെ വഴിദൂരമുള്ള സ്ഥലത്ത് പോയി ആരാധിക്കണമെന്നും മിസ്രയീമിലല്ല ആരാധനയെന്നും താൻ വ്യക്തമാക്കുന്നു. മിസ്രയീം അടിമത്തത്തെ കാണിക്കുന്നു. പിശാചിന് അടിമത്തത്തിൽ കടന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ സാധിക്കുകയില്ല. ഒന്നാമത് സാത്താന്യ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യവും വീണ്ടെടുപ്പും പ്രാപിക്കണം. അബ്രഹാം ഇസാക്കിനെ യാഗം കഴിക്കാൻ പോകുമ്പോൾ ബാല്യക്കാരെയൊക്കെ മാറ്റി നിർത്തി ബാലനും താനും മാത്രം ആരാധിക്കാൻ പോകുന്നത് കാണാം. ദൈവത്തെ ആരാധിക്കുമ്പോൾ ഇതൊന്നും മറ്റൊന്നും തടസ്സമുണ്ടാകാൻ പാടില്ല. ഇന്നത്തെ ആരാധനകൾ വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം കൂടി കലർന്നുള്ള ആരാധനയാണ്. ഇതിൽ ദൈവം എങ്ങനെ പ്രസാദിക്കും? ഈ പോക്ക് എവിടെ ചെന്ന് അവസാനിക്കും? അടുത്തത്, ആരാധനയിൽ ആരെല്ലാം ഉണ്ടായിരിക്കണം? പുറപ്പാട് പത്തിൻ്റെ ഒൻപതിൽ ഫറവോൻ മോശയോട് ചോദിക്കുന്നു, ആരിൽ ആരെ ആരാധിക്കാൻ ആരെല്ലാമാണ് പോകുന്നതെന്ന്. ഉടനെ മോശ ഒരു ലിസ്റ്റ് ഫറവോന് മുൻപാകെ സമർപ്പിക്കുന്നു. ബാലന്മാരും വൃദ്ധന്മാരും പുത്രന്മാരും പുത്രിമാരും കൂടാതെ ഞങ്ങളുടെ ആടുകളുടെയും കന്നുകാലികളുമായിട്ടാണ്, അതല്ലെങ്കിൽ ദൈവം നൽകിയ നന്മകളെല്ലാം കൂടിയാണ് ആരാധിക്കാൻ പോകേണ്ടത്. ഇത് ഫറവോന് ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് പലയിടങ്ങളിലും ഫറവോൻ്റെ തന്ത്രങ്ങളും മന്ത്രങ്ങളും ആത്മീയരുടെ ഇടയിൽ ഫലിച്ചു വരുന്നു. മാതാപിതാക്കളോടൊപ്പം ഇന്ന് പിള്ളേർക്ക് ആരാധിക്കേണ്ട, അവർക്ക് സ്വാതന്ത്ര്യം വേണം. ഇംഗ്ലീഷ് വർഷിപ്പ് അങ്ങനെയുള്ളത് ദൈവവ്യവസ്ഥ അല്ല, മനുഷ്യൻ്റെ അവസ്ഥയും ചിന്തയുമാണ്. കുടുംബമായി ആരാധിക്കണം. യോശുവ പറയുന്നത് ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും വേറെ എന്നല്ല, ഞാനും എൻ്റെ കുടുംബമോ എന്നാണ്, ഞങ്ങൾ യഹോവയെ സേവിക്കുന്നതാണ്. കുടുംബത്തിൽ ഭിന്നത വരുത്തുന്ന ഫറവോൻ്റെ ശക്തിയെ ശാസിച്ചു വേണം ആരാധനയ്ക്ക് പോകാൻ. മാതാപിതാക്കളുടെ സാക്ഷ്യം മക്കളും മക്കളുടെ സാക്ഷ്യം മാതാപിതാക്കളും കേൾക്കണം. അതല്ലെങ്കിൽ വർഷിപ്പൊക്കെയും വർഷിപ്പായി മാറേണ്ട ദിനങ്ങളായി മാറും എന്ന് നാം അറിയാതെ ഇരിക്കരുത്. ഇനി എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ കർത്താവ് ശമരിയ സ്ത്രീയോട് സംഭാഷണ വേളയിൽ അവളോട് പറഞ്ഞു, ദൈവം ആത്മാവാകുന്നു, ആത്മാവാകുന്ന ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കും. ഇവിടെയാണ് അനേകർക്കും തെറ്റുപറ്റിയിരിക്കുന്നത്. ശമരിയ സ്ത്രീ പറഞ്ഞത്, ഞങ്ങളുടെ പിതാക്കന്മാർ ആ മലയിലും ആരാധിച്ചു വരുന്നു. നമ്മുടെ നാട്ടിലും മലയിലെ ആരാധകർക്ക് ആൾശക്തി കൂടി വരികയാണ്. ദൈവപ്രസാദത്തിന് പകരം മനുഷ്യനിർമ്മിതമായ പ്രസാദം വാങ്ങി മടങ്ങി വരുന്നു. അടുത്ത വർഷവും പതിവ് ആവർത്തിക്കുന്നു. കർത്താവില്ലാത്ത ആരാധനകൾ ദൈവം എങ്ങനെ പ്രസാദിക്കും? യെരൂശലേം ദേവാലയത്തിൽ പെരുന്നാളിന് പോയി മടങ്ങി വന്നത് യേശുവില്ലാതെയാണ്. ഇന്നത്തെ വേർപെട്ട ജനത്തിൻ്റെ അവസ്ഥകളും ഒരു തരത്തിൽ ഇങ്ങനെയൊക്കെയല്ലേ? ആരാധനാലയങ്ങൾ മുക്രയൽ അല്ലേ കൂടുതലും കേൾക്കുന്നത്? കുട്ടികളെ മാതാപിതാക്കളോടൊപ്പം ഇരുത്തി വേണം ആരാധിക്കേണ്ടത്. ദൈവവ്യവസ്ഥ തെറ്റിച്ച് ആരാധിച്ചാൽ അബ്രഹാം കേട്ടതുപോലെ കേൾക്കേണ്ടി വരും. ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കരുത്. ഇന്നത്തെ ഈ ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിരിക്കട്ടെ. നമുക്ക് ദൈവത്തിന് കൊടുത്തൊന്നും ദൈവത്തെ പ്രസാദിപ്പാൻ സാധ്യമല്ല. ആകയാൽ ദൈവവ്യവസ്ഥ അനുസരിച്ച്, മനുഷ്യൻ്റെ അവസ്ഥ അനുസരിച്ചല്ല, ദൈവവ്യവസ്ഥ അനുസരിച്ച് സത്യ സത്യത്തെ സത്യത്തിൽ ആത്മാവിൽ ആരാധിപ്പാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.